ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന സീരിയലാണ് ചെമ്പനീർ പൂ. അതിലെ പ്രധാന കഥാപാത്രമായ സച്ചിയും രേവതിയാണ് അഭിനയിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്തിറക്കിയിരിക്കുന്ന ഒരു വീഡിയോ ഒന്ന് കണ്ടായിരുന്നു. അതിൽ നിന്നും രേവതി പിന്മാറുന്നോ ഇല്ലയോ എന്നറിയില്ല, അതോ റബേക്കയായിട്ട് വരുന്നത് വേറെ കഥാപാത്രമാണോ എന്നറിയില്ല. പക്ഷേ പ്രേക്ഷകർ ഒന്നടങ്കം സങ്കടത്തിലായിരിക്കുകയാണ്. രേവതി പിന്മാറുകയാണെങ്കിൽ ഇനി ഈ സീരിയൽ കാണില്ല എന്നാണ് പറയുന്നത്. ഇതുപോലെയാണ് ചന്ദ്രകയിലതി എന്ന ചന്ദ്രകാന്തം എന്ന സീരിയലിലും ലക്ഷ്മി മാറിയപ്പോൾ ഇതുപോലെ ഉണ്ടായിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ലക്ഷ്മി മാറിയതെന്നുള്ള ഒരു അഭിപ്രായമുണ്ട്. അപ്പോൾ ഇതിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്നറിയില്ല. ഇന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു, അവൾ എത്തുകയാണെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം ഒരു കാരണവശാലും നമ്മുടെ സച്ചിയുടെ ഭാര്യയായി അവതരിപ്പിക്കുന്ന ഗോമതി പ്രിയ അല്ലെങ്കിൽ രേവതി മാറരുത് എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. സച്ചിക്ക് രേവതിയും രേവതിക്ക് സച്ചിയുമാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്പർ 1 റേറ്റിങ്ങിൽ കുതിച്ചുകൊണ്ടിരിക്കുന്ന സീരിയലും കൂടെയാണ് ചെമ്പനീർ പൂ. അതിലെ ഓരോ കഥാപാത്രങ്ങളും നല്ല അഭിനയമാണ്. അത് പോയിട്ട് അവർ ജീവിച്ച് അഭിനയിച്ച് കാണിക്കുകയാണ്. ഏഷ്യാനെറ്റ് ടെലിവിഷൻ അവാർഡ് രംഗത്ത് നമ്പർ 1 സീരിയലായിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയും അതോടൊപ്പം തന്നെ നല്ല നടനുള്ള അവാർഡും നല്ല നടിക്കുള്ള അവാർഡും സഹനടനുള്ള അവാർഡും എല്ലാത്തിനുമുള്ള അവാർഡ് നമ്മുടെ ചെമ്പനീർ പൂവ് നേടിയെടുത്തിട്ടുണ്ട്. ആ ഒരു സന്തോഷ വാർത്തയിലും ആയിരുന്നു. അതുപോലെ തന്നെ 200-ാം എപ്പിസോഡ് പങ്കിട്ടപ്പോഴും അതിന്റേതും വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കാരണവശാലും നമ്മുടെ രേവതി ഇതിൽ നിന്നും പിന്മാറരുത്. അതോ റബേക്ക വേറെ അവതാരമായിട്ട് വേറെ കഥാപാത്രമായിട്ട് എത്തുന്നതാണോ എന്നറിയില്ല. എന്തായാലും ഒരിക്കലും രേവതി പിന്മാറില്ല. രേവതി ഈ സീരിയലിൽ അഭിനയിക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ പ്രേക്ഷകർ ഒന്നടങ്കം മുന്നോട്ട് പോവുകയാണ്. രേവതി ഈ സീരിയലിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഇനി സീരിയൽ കാണില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്. അപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. വരും ദിവസങ്ങളിൽ നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഒരു സീരിയലായിട്ട് ഒന്നാം തരം ഒരു സീരിയലായിട്ട് ഇന്നും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന നമ്പർ 1 റേറ്റിങ്ങിലും പൊയ്ക്കൊണ്ടിരിക്കുന്ന ചെമ്പനീർ പൂവിന്റെ നായിക നമുക്ക് രേവതി തന്നെയാവണം. അതായത് ഗോമതി പ്രിയ തന്നെ വേണം, വേറെ ആരും ആവണ്ടെന്നാണ് പ്രേക്ഷകരുടെ ഒരേ ഒരു അഭിപ്രായം. അതോ റബേക്ക മറ്റൊരു കഥാപാത്രമായി എത്തുന്നതാണോ? ഇത് രണ്ടും നമുക്കറിയാൻ പാടില്ല. ഏതായാലും രേവതി ഒരു കാരണവശാലും മാറാൻ പാടില്ല.